നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതൽ ദളിതനായ രമേശ് നാരായണനെ എല്ലാവരും കൂടി സവർണനാക്കിയിരിക്കുകയാണ്. എന്നിട്ട് സവർണ മേധാവിത്വമാണ്, ബ്രാഹ്മണിക്കൽ ഹെജ്മണിയാണ് എന്ന തരത്തിലുള്ള ചില പദപ്രയോഗമൊക്കെ നടത്തിക്കൊണ്ട് ഇത് എങ്ങനെങ്കിലും വഴിതിരിച്ചു വിട്ട് സംഘപരിവാറിൻ്റെയും BJPയുടെയൊക്കെ മണ്ടയ്ക്ക് ചാർത്താമോ എന്നാണ് പലരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. രമേശ് നാരായണൻ ആസിഫ് അലി വിവാദത്തെപ്പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. കാര്യങ്ങളുടെ പോക്ക് അങ്ങോട്ടാണ്. എന്നാൽ കേരളത്തിലെ ഒരു ദളിതൻ്റെ അവസ്ഥയാണ് ഓർക്കുന്നത്. രമേശ് നാരായണൻ എന്ന ദളിത് കുടുംബത്തിൽ ജനിച്ച വ്യക്തി സ്വന്തം കഴിവും കഠിനാധ്വാനവും കൊണ്ടാണ് അദ്ദേഹം ആ മേഖലയിൽ, അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സംഗീത മേഖലയിൽ അദ്ദേഹം മികച്ചു നിൽക്കുന്നത്. അദ്ദേഹം ഏതാനും സിനിമകൾക്ക് മാത്രമേ സംഗീതം പകർന്നു നൽകിയിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൻ്റെ തന്നെ മറ്റൊരു വിഭാഗത്തിലാണ്. അതിൽ അദ്ദേഹത്തിന് അത്യാവശ്യം പ്രശസ്തനാണ്. ഒരുപക്ഷെ ആസിഫ് അലിയെ അറിയുന്ന അത്രയും ഈ രമേശ് നാരായണനെ സിനിമാക്കാർക്ക് അറിയില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഗീതം ആ മേഖല ഇഷ്ടപ്പെടുന്നവരുടെ മുന്നിൽ അദ്ദേഹം വലിയ സംഗീതജ്ഞൻ തന്നെയാണ്. വിരലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമേ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ എങ്കിലും അതിലെ പാട്ടുകളും ഓർമ്മയിൽ നിൽക്കുന്നത് തന്നെയാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ഒരു ദളിതനായതുകൊണ്ടാണോ സ്റ്റേജിൽ വെച്ച് അദ്ദേഹത്തിന് ഈ പുരസ്കാരം അഥവാ മൊമൻറ്റോ കൊടുക്കാതിരുന്നത് എന്നാരെങ്കിലും ചോദിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടാൽ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാത്രമല്ല ആ ദൃശ്യങ്ങളും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് സ്റ്റേജിൽ വെച്ചല്ല അദ്ദേഹം ആസിഫ് അലി അദ്ദേഹത്തിന് മൊമെൻറ്റോ കൊടുക്കുന്നത് എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയത്രേ. എങ്ങനെയാണ് മറന്നു പോകുന്നത്? അത് അവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നു. അത് തികച്ചും മാനേജ്മെൻറ്റ് രീതിയിൽ തന്നെ അല്ലെങ്കിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റ് രീതിയിൽ തന്നെ സംഘടിപ്പിച്ച ഒരു ചടങ്ങിൽ ഇദ്ദേഹത്തിൻ്റെ പേര് മാത്രം എങ്ങനെയാണ് അവതാരയ്ക്ക് മറന്നുപോവുക? ഇനി അത് ഓർത്തപ്പോഴേക്കും അദ്ദേഹം വേദിയിലില്ല, അദ്ദേഹം താഴെയാണ്. അവിടെ വെച്ച് ഈ അദ്ദേഹത്തിന് ഈ മൊമെൻറ്റോ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കപ്പെടുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ച് പറയുമ്പോൾ പോലും രമേശ് നാരായണൻ എന്നുള്ള പേരല്ല പറയുന്നത്, സന്തോഷ് നാരായണൻ എന്ന് തെറ്റിച്ചാണ് പറയുന്നത്. ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ പോലും അവസ്ഥയൊന്ന് ഓർത്തു വെക്കുക. എല്ലാവരുടെയും ഒപ്പം തന്നെ വിളിക്കാതെ തന്നെ മാറ്റി നിർത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ തനിക്ക് സ്റ്റേജിൽ വെച്ച് തരാതെ താഴെ വെച്ച് പുരസ്കാരം തന്നിരിക്കുന്നു. അതും തന്നേക്കാൾ വളരെ ജൂനിയറായിട്ടുള്ള ഒരാളെ കൊണ്ട് തരാൻ ശ്രമിച്ചിരിക്കുന്നു. അപ്പോൾ പോലും തൻ്റെ പേര് തെറ്റായിട്ട് പറയുന്നു. സ്വാഭാവികമായിട്ടും കുറച്ച് കഴിവൊക്കെയുള്ള കലാകാരന്മാരാണെങ്കിൽ അവർക്ക് ജന്മസിദ്ധമായിട്ട് തന്നെ അല്ലെങ്കിൽ ഈ കലയുടെ ഒപ്പം തന്നെ കിട്ടുന്ന ചില ഈഗോ ഉണ്ടല്ലോ, എല്ലാവർക്കും ഒന്നുമില്ല, പക്ഷേ ഇവർക്ക് ഉള്ള ഒരു ഭാവമുണ്ടല്ലോ, അത് അദ്ദേഹത്തിനും ശരിക്കും ഹർട്ടായി കാണണം. ഈ രണ്ടും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ നിരപരാധിയായിട്ടുള്ള ആസിഫ് അലിയുടെ മേൽ അദ്ദേഹം അത് തീർത്തതായിരിക്കും. പക്ഷേ അതെങ്ങനെയാണ് സവർണ മേധാവിത്വവും ബ്രാഹ്മണിക്കൽ ഹെജിമണിയാവുന്നത്? ഈ രമേശ് നാരായണൻ എന്ന പേര് കേട്ടപ്പോൾ തന്നെ അദ്ദേഹം ബ്രാഹ്മണനായിരിക്കും അല്ലെങ്കിൽ സവർണനായിരിക്കും എന്നങ്ങ് നിങ്ങൾ കരുതിയോ? അദ്ദേഹം ദളിതനാണ്. ദളിതനായിട്ടുള്ള ആ വ്യക്തി എന്താ പറയുക, സവർണ മുസ്ലിമായിട്ടുള്ള ആസിഫ് അലി, അങ്ങനെ തന്നെ പറയണം. അവരുടെ ഈ മുസ്ലിങ്ങളിൽ ജാതിയൊന്നുമില്ല, അവർണയും സവർണതയില്ലെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അവിടെ നല്ല വർണ്ണവെറിയും അടിമത്ത മനോഭാവവും ഇപ്പോഴും അറബ് നാടുകളിലും മറ്റ് ആഫ്രിക്കൻ നാടുകളിലുമൊക്കെ കറുത്തവനെന്നും വെളുത്തവനെന്നും ഒക്കെ ഉണ്ട്. ഇവിടെയുമുണ്ടല്ലോ ഈ തങ്ങൾ കുടുംബവും അതേപോലെ തന്നെ ഒസാനും പുസാനും മരയ്ക്കാനും അങ്ങനെ എത്ര എത്ര വിഭാഗങ്ങളുണ്ട്. റാവുത്തറെന്നും ഒക്കെ പറഞ്ഞിട്ട് എത്ര എത്ര വിഭാഗങ്ങളുണ്ട്. പത്താൻ എന്ന് പറഞ്ഞ മറ്റൊരു കൂട്ടരുണ്ട്. അങ്ങനെ അവരുടെ കൂട്ടത്തിലും തീർച്ചയായിട്ടും ജാതിയെല്ലാം ഉണ്ട്, ഈ വർണ്ണവെറികളും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടും സാംസ്കാരികപരമായിട്ടും രാഷ്ട്രീയമായിട്ടും എല്ലാം ഉയർന്നു നിൽക്കുന്ന ഒരു കുടുംബമാണ് ആസിഫ് അലിയുടെ കുടുംബം. അപ്പോൾ മുസ്ലിങ്ങളുടെ ഒരു സവർണ കുടുംബം എന്ന് തന്നെ പറയാം ആസിഫ് അലിയോട്. അപ്പോൾ ആസിഫ് അലിയോട് മോശമായിട്ട് പെരുമാറിയത് ദളിതനായിട്ടുള്ള രമേശ് നാരായണനാണ്. അതെങ്ങനെയാണ് സവർണതയാവുന്നത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അതെങ്ങനെയാണ് നിങ്ങൾ കൂട്ടിക്കെട്ടിക്കൊണ്ട് ബ്രാഹ്മണന്മാരുടെ മണ്ടയ്ക്ക് കൊണ്ടിടുന്നത്? അതെങ്ങനെയാണ് ഈ മറ്റേ BJPയുടെയും RSSൻ്റെയും മണ്ടയ്ക്ക് കെട്ടാൻ നോക്കുന്നത്? അങ്ങനെ കെട്ടുമ്പോഴാണ് നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയിൽ സംശയം തോന്നുകയും നിങ്ങളാണ് കള്ളന്മാർ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതിനാൽ കാര്യങ്ങൾ ഇതുവരെയും തെളിയാത്തവർക്ക് ഒരിക്കൽ കൂടി പറഞ്ഞു തരാം അവിടെ നടന്നത് എന്താണെന്ന്. MD എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മഹാനായ എഴുത്തുകാരനും അതേപോലെ തന്നെ തിരക്കഥാകൃത്തുമായിട്ടുള്ള MD Vasudevan Nair എന്ന എന്താ പറയുക, ആ മഹാവൃക്ഷത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നു. അതിലേക്ക് അദ്ദേഹത്തിൻ്റെ കഥകൾ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ആന്തോളജി ചിത്രത്തിന് അവിടെ പ്ലാൻ ചെയ്യപ്പെടുന്നു. അല്ലെങ്കിൽ അത് നേരത്തെ തന്നെ അങ്ങനെ ഒരു ചിത്രം ഇറക്കാൻ അവർ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ പിന്നണി പ്രവർത്തകർ, അതിൻ്റെ സംവിധായകർ, അതിൻ്റെ സംഗീത സംവിധായകർ തുടങ്ങിയവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരിൽ ഓരോരുത്തരെയും വിളിച്ച് ഓരോ മെമ്മൻറ്റോയും അതുപോലെ തന്നെ ഓരോ പുരസ്കാരങ്ങളൊക്കെ കൊടുക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. ജയരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ സംഗീതം നിർവഹിക്കുന്നത് രമേശ് നാരായണനാണ്. എല്ലാവരെയും വിളിച്ച് ഈ പുരസ്കാരമൊക്കെ നൽകിയിട്ടും രമേശ് നാരായണനെ വിളിക്കുന്നില്ല. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ആകെ അസ്വസ്ഥനായി. കാരണം എല്ലാവരുടെയും കൂടെ വന്നു, മറ്റുള്ളവരെയൊക്കെ വിളിക്കുന്നു, തന്നെ വിളിച്ചിട്ടില്ല. പിന്നീട് അത് ആങ്കർ ചെയ്യുന്ന ആൾക്ക് മനസ്സിലായി ഇദ്ദേഹത്തെ വിളിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഇദ്ദേഹത്തിന് ബാക്കിയുള്ളവരും പോവുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇത് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണമല്ലോ, അതിന് അദ്ദേഹം താഴെയാണ് നിന്നത്. തൊട്ടടുത്ത് തന്നെയുള്ള ആസിഫ് അലിയുടെ ഈ പുരസ്കാരം കൊടുത്തു വിടുന്നു, ഈ മൊമെൻറ്റോ കൊടുത്തു വിടുന്നു. അങ്ങനെ ആസിഫ് അലി അത് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കുരുപൊട്ടി നിൽക്കുകയായിരുന്നു രമേശ് നാരായണൻ. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ പേര് കൂടി തെറ്റിച്ച് പറയുന്നത്. രമേശ് നാരായണൻ എന്ന പേരിന് പകരം സന്തോഷ് നാരായണൻ എന്നാണ് പറയുന്നത്. അതും കൂടെ ആയപ്പോൾ കംപ്ലീറ്റ് ആയി എന്ന് തന്നെ പറയാം. എല്ലാ കലിപ്പും പുള്ളി ആസിഫ് അലിയുടെ ദേഹത്ത് തീർത്തു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മേൽ തീർത്തു. ഇവിടെ ആസിഫ് അലി 100% നിരപരാധിയാണ്. ഇതാണ് അവിടെ നടന്ന സംഭവം. അതിനുശേഷം അദ്ദേഹം ആസിഫ് അലിയോട് മാപ്പ് പറഞ്ഞു. സകല ചാനലിലും കയറി എല്ലാവരും പറയുന്ന സകല ചീത്തയും അദ്ദേഹം കേട്ടു. അതെന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം മാപ്പ് പറഞ്ഞ് സ്ഥലം വിടേണ്ട കേസേ ഉള്ളൂ. സകല ചാനലിലും അദ്ദേഹം പോയിരുന്നിട്ടുള്ള ചീത്തയും കൂടെ കേട്ടു. ആത്യന്തികമായി ഇവർ രണ്ടുപേരും കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവരിനി രണ്ടുപേരും ഒത്തോണ്ട് കളിച്ച കളിയാണോ എന്നറിയില്ല. കാരണം കമ്മികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് ലെവൽ വരെ പോകും. ഒരു വിവാദം കൊണ്ട് പാർട്ടി പ്രതിരോധത്തിലാകുമ്പോൾ അതിൽ നിന്ന് മാറ്റിവിടാൻ അവർ ഇതും ഇതിൻ്റെ അപ്പുറവും ചെയ്യും. ഒരു മനുഷ്യജീവൻ്റെ വിലയെപ്പറ്റി അല്ലെങ്കിൽ ആ മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതിനെ പറ്റിയാണോ സമൂഹം ചർച്ച ചെയ്യേണ്ടത്, അതോ ഒരു കലാകാരൻ്റെ ഈഗോയെ പറ്റിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാള മാധ്യമങ്ങൾ പറയും ഒരു കലാകാരൻ്റെ ഈഗോയെ പറ്റിയാണെന്ന്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, കമ്മികളാണ് അവർ, എത്ര തറ പരിപാടിയും ചെയ്യും. അതിനാൽ തന്നെ ഈ അഭ്യാസത്തിലൊന്നും വീഴാതിരിക്കുന്നതാണ് പ്രബുദ്ധ മലയാളിക്ക് നല്ലത്.